ഉച്ചയ്ക്ക് എങ്ങനെ കുറച്ച് നേരം കിട്ടുമ്പോൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം വരും കേട്ടോ. ഉറക്കം വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ വിദ്യയാണ് എന്തെങ്കിലും ചെയ്തും കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ മിറ്റടിക്കുന്ന ചൂല് കുറ്റിയായിക്കണു. ഇനി വേനൽക്കാലമല്ലേ വരുന്നത്, ഇനി കുറച്ച് നീളമുള്ള ചൂലുണ്ടെങ്കിലാണ് മിറ്റടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് കുറ്റിച്ചൂലും, കാരണം മഴക്കാലത്ത് എന്താ വെച്ചാൽ എന്തെങ്കിലും ഇലകളും കാര്യങ്ങളൊക്കെ വീഴുമ്പോൾ അത് കുറ്റിച്ചൂലും കൊണ്ടാണ് കേട്ടോ. മണ്ണിലിങ്ങനെ അമ അമർന്ന് കിടക്കുമല്ലോ, അപ്പോൾ അതും കൊണ്ട് കുറ്റിച്ചൂലും കൊണ്ടും അടിക്കും. വേനൽക്കാലമായ നീളമുള്ള ചൂലും കൊണ്ടും അടിക്കണം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മക്കൾ വന്നിട്ട് വേണം ഈ ടാർപോളിനൊക്കെ ഒന്ന് മാറ്റണമെങ്കിൽ. മൊത്തത്തിൽ ഒരുപാട് നേരെ പണിയുണ്ട് ഇതിൽ.
വേനൽക്കാലല്ലേ, അപ്പം ഇനി ടാർപ്പായില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
വേനൽക്കാലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാലോ. മഴ മൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അതങ്ങനെ ഒരു പ്രശ്നം. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ വെള്ളം അടുപ്പിലാവും. ഇന്നലെ അത് ചെയ്യണ്ട, അപ്പോഴേക്ക് കിച്ചുട്ടിന് വയ്യാതെ അപ്പം അങ്ങനെ ആ സമയം അങ്ങോട്ട് പോയി. അപ്പം വേഗം ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് മക്കൾ വരുമ്പോഴേക്ക് വേണം ആ ടാർപോളിൻ കെട്ടാൻ.
അങ്ങോട്ട് പോയിട്ട്
സാധനമൊക്കെ ഉണ്ട്, വാങ്ങി കൊണ്ടെന്ന് വെച്ചാൽ അന്ന് നമുക്ക് തേപ്പിന് പത്ത് പത്ത് പതിനഞ്ച് കിലോനോളം കവർ വാങ്ങിയതാണ്. അപ്പോൾ ഇഷ്ടംപോലെ കവറുണ്ട്, ഇതിനെക്കാട്ടും നീളത്തിൽ മഞ്ഞ കവർ അവിടെ ഇരിക്കുന്നുണ്ട്.
കവറുണ്ട് കേട്ടോ, മഞ്ഞ കളറ്.
അപ്പോൾ അത് എന്നിട്ട് വേണം ഇപ്പോൾ അത് വലിച്ചു കെട്ടണമെന്നുണ്ടെങ്കിൽ. വലിച്ച് കെട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ എന്തായാലും ബുദ്ധിമുട്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ.
പിന്നെ കിട്ട ഈ ടാർപോളിൻ മാറ്റാൻ വേണ്ടി നിന്നതിനാണ്.
ഏ
കാരണം എന്താ വെച്ചാൽ ഇത് മൊത്തത്തിൽ ഇരുട്ടായിട്ട് മൊത്തം ഈ പുക ആളിയിട്ട് മൊത്തം ഇരുട്ടാണ്. വീഡിയോ എടുക്കുമ്പോഴേ ആ വീഡിയോൻ്റെ ക്ലാരിറ്റി പോയി പോവുക.
അത്
അപ്പോൾ എന്തായാലും നമുക്കത് മഞ്ഞ മഞ്ഞല്ല, ഒരു ടാർപോളിന് അത്യാവശ്യമാണ്. മാറ്റാൻ വേണ്ടി നിൽക്കുമ്പോഴേക്ക് തന്നെ എന്തായാലും അത് കീറിപ്പോയി.
കീറിപ്പോയി. ഒന്നാമത് അത് മാത്രല്ല കേട്ടോ പ്രശ്നം. എന്താ ഇന്നാള് പറങ്കിയണ്ടിയേ, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. നമുക്ക് അണ്ടിപ്പുട്ട് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളിവിടെ പറ പറങ്കിയണ്ടി എടുത്ത് വെക്കും കേട്ടോ.
എന്ത്
ഇടയ്ക്ക് നമുക്ക് കഴിക്കാനൊക്കെ ഇങ്ങനെ തോന്നുമ്പോഴേ നമ്മുടെ അതിലുണ്ടാവണതിൻ്റെ. അപ്പം പറങ്കിയണ്ടി ഇതിൽ വെച്ചിട്ട് ഞാൻ എന്ത് കാട്ടിയെന്നറിയോ, നമ്മുടെ ചട്ടിയിൽ മ സിമൻ്റൊക്കെ കോരുന്ന ചട്ടിയില്ലേ, അനിയൻ്റെ ചട്ടി പഴയതുണ്ടായിരുന്നു. ആ ചട്ടിയിലിട്ടിട്ട് ഇവിടെ കത്തിച്ചു. ഇവിടെ കത്തിച്ച് കഴിഞ്ഞപ്പോഴല്ലേ ഇതിങ്ങോട്ട് പൊന്തിയിട്ട് ഇത് അവിടെ കണ്ടോ, ഇവിടെ മൊത്തം അങ്ങോട്ട് കരിഞ്ഞു. ആ
അതല്ലെങ്കിലും ഇത്ര ഹൈറ്റല്ലേ ഉള്ളൂ. ഈ ഹൈറ്റിൽ എന്തായാലും ചൂട് നല്ല തട്ടും ഇടയ്ക്ക്.
അത് ശരിയാ,
ശരിക്കും ഇത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആസ്പെറ്റോസ് തന്നെ വേണം. ആസ്പെറ്റോസ് ഇവിടെ ഇങ്ങനെ ഇടാൻ പറ്റിയ ഇവിടെ ഹൈറ്റും പോരാ. പിന്നെ ഇപ്പോൾ അതിനൊന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട് പണിക്ക് എന്തെങ്കിലും വീട് പണി നടന്നുകൊണ്ടിരിക്കില്ല. ഇപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതിനിപ്പോൾ വെച്ച പൈസയൊക്കെ കണകുണാന്നാവും. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മതിൽ പണി തന്നെ ചെയ്യുന്നത്.
അത് ശരിയാ, അത് ശരിയാ. മതില് മതിലിൻ്റെ പണി എല്ലാവരും ചോദിക്കുകയാണെ, മതി എന്താ വീടിൻ്റെ ഉള്ളിൻ്റെ പണി ചെയ്യാണ്ട് എന്താ മതിൽ പണി ചെയ്യണേന്ന്. അപ്പം നമ്മുടെ ഇങ്ങനെ ആയതും കൊണ്ടാണ് കേട്ടോ നമ്മൾ
മതിൽ പണി ചെയ്യില്ല. ആദ്യം മതിലിൻ്റെ ആവശ്യം വന്നിട്ട് ആവശ്യം വന്നതിനൊരു കാരണം നമ്മൾ ആ വീഡിയോ തന്നെ പറയുണ്ടായി. അപ്പോൾ അത് അത് ശ്രദ്ധിക്കാത്തവരാണ് ചോദിക്കുന്നത്.
പറയുന്നത്. അപ്പം
നമുക്ക് വീട് ആ റോഡ് വീടല്ല റോഡിൻ്റെ തെങ്ങിൻ്റെ ആ ഭാഗത്തൊരു തെങ്ങ് നേർന്ന് വെട്ടുന്നതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്. കുറേ അല്ല, ഒരു വീഡിയോയിൽ കാണിച്ചതാണ്.
അപ്പം
പിന്നെ അതിൻ്റെ കുറേ ഭാഗങ്ങൾ ആ സമയത്തൊക്കെ കുറേ കാണിച്ചിട്ടുണ്ട്. ആ തെങ്ങിൻ്റെ വേരെടുക്കുമ്പോൾ വേരെടുക്കാൻ വന്ന ജെ സി ബി നമ്മൾ കിളച്ചിട്ടല്ല എടുത്തത്. ജെ സി ബി എടുക്കുന്ന നേരത്തെ ജെ സി ബി ഇല്ല, ജാക്കിയിൽ നിന്നിട്ട് അല്ല വർക്ക് ചെയ്യുക. അപ്പോൾ അന്നേരം അതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് ആ കോൺക്രീറ്റ്, പഞ്ചായത്ത് കോൺക്രീറ്റ് അല്ലേ, അപ്പോൾ അത് വലിയ കനമില്ലാത്ത അത് അന്നേരം പൊട്ടിപ്പോയി. ആ പൊട്ടിപ്പോയപ്പോൾ നമുക്ക് റോഡിൻ്റെ അവിടെ റോഡാണല്ലോ, ആ റോഡ് പൊട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടെ ഇത് കൂടെ എന്തായാലും ഇനി അപ്പുറത്തെ സ്ഥല കച്ചവടം കഴിഞ്ഞതാണെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് കൂടെ വണ്ടികൾ വരുമ്പോൾ എങ്ങാനും ആ വണ്ടി ആ സൈഡിൽ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ സൈഡ് ഇടിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തേക്കായിരിക്കും മറിയുക.
അത് കാരണം
മുറ്റത്തേക്കൊക്കെ മറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്.
അവർക്ക്
പിന്നെ ആ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ പിന്നെയും ഇതേപോലെ ക്രെയിന് കൊണ്ടുവന്ന് വലിച്ചേറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നമ്മുടെ മുറ്റം തന്നെ നാശമാവും. അതിനേക്കാളും ഭേദം അതിനെ അതൊന്ന് അവിടെ നിന്ന് സേഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം നമ്മൾ
പക്ഷെ നമ്മൾ വിചാരിച്ച വേറെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് മാത്രം, ഇത് മാത്രമേ നടന്നുള്ളൂ എന്ന് മാത്രം കേട്ടോ.
നടക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വീട് പണി തീരുന്നതിന് മുന്നേ മതിലിൻ്റെ പണി ആരെങ്കിലും ചെയ്യുമോ?
മതിൽ കെട്ടുവോ വീട് പണി
അപ്പോൾ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. നമ്മളെ കൊണ്ട് അവർ അവരൊരു വീട് പണി കാരണം ആകെ ഇടങ്ങറായെന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ പാടില്ലല്ലോ.
തോന്നും. നമ്മൾ കാരണം ഒരാൾക്ക്
നമ്മുടെ ബുദ്ധിമുട്ട് നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ നോക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നിൽക്കുക.
നമ്മൾ
അപ്പോൾ അതാണ് മതിൽ പണിയുടെ അത്യാവശ്യം വേണ്ടി വന്നതിപ്പോൾ. അല്ല,
നമ്മൾ വിചാരിച്ചത് ഇനി ചെറിയ കറണ്ട് എടുത്ത് നിലം പണിയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കറണ്ട് എടുത്ത് വാതിൽ രണ്ട് വാതിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരടുപ്പും ബാത്റൂമിൻ്റെ സൗകര്യം ചെയ്തിട്ട് മാറണം എന്നുള്ളൊരു എല്ലാ ഒരു ഇതുണ്ടായിരുന്നു ഉണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന്. പക്ഷെ അപ്പോഴും ഈ എന്താ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പറയും വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മാറിയാൽ മതി, വേഗം മാറണ്ടെന്നിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ചേട്ടാ.
അതെ അതെ.
എല്ലാ പണിയും എപ്പോഴാണ് ചെയ്യാൻ സാധിക്കുകയെന്നൊന്നും അറിയില്ല. എന്താ വെച്ചാൽ നമുക്കതിന് മാത്രം ഇപ്പോൾ ഇനി ടൈലെടുക്കുക വെച്ചാൽ നല്ല പൈസയാവും, എല്ലാ കാര്യത്തിനും നല്ല പൈസയല്ലേ.
ഇനിയിപ്പോൾ വയറിങ് പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ നല്ല ആക്സസറീസിനൊക്കെ നല്ല വിലയുള്ളതാണ്. അതിൽ പൈപ്പ് ഇടാനോ അല്ലെങ്കിൽ വയർ വലിക്കാനോ നല്ല അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസ ആവുന്ന ആവുന്ന കാര്യങ്ങൾ ഓരോന്ന് ചെയ്യാന്ന് പറയുമ്പോൾ പൈസ പല വഴിക്ക് ഇങ്ങനെ പോകാറുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ആസ്പെറ്റോസ് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് രൂപ പോകും. അപ്പോൾ ആ പതിനഞ്ച് രൂപ കൊണ്ട് നമുക്ക് അവിടെ ഇങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിയെങ്കിലും തീരും. നമ്മളത് വിചാരിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് ഇവിടേക്ക് ഇപ്പോൾ ഒരുപാട് പൈസയും കാര്യങ്ങളും ചെയ്യാതെ നമ്മളിങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടേക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്. ഇപ്പോൾ നാല് പുറം അല്ല വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് പെയിൻറ്റ് ചെയ്യാനും നിലം പണി ചെയ്യാൻ എന്ത് വേണമെങ്കിൽ ഇവിടെ അങ്ങനെ പൈസ ഉണ്ട് പറഞ്ഞാൽ ചെയ്യാൻ പറ്റും.
പെയിൻ്റ് അടിക്കാൻ
പക്ഷെ നമ്മളിങ്ങനെ ഓരോ റോളിങ് വെച്ചിട്ട് നമ്മളതിനനുസരിച്ച് നമ്മൾ അപ്പുറത്തെ അഞ്ച് വർഷം ഒരു വീട് അങ്ങനെ കടന്നിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് നോക്കാതിരിക്കാൻ പാടില്ലല്ലോ.
കിട്ടട്ടെ. അവ നമ്മളോട്
ഓരോരുത്തർ കാണുമ്പോഴേ പറയാണ് ഇങ്ങനെ വീടിടാൻ പാടില്ല, അത് ശാപാണ്, വീടിന് ശാപാണെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ അതിൽ കൂടി ശ്രദ്ധിക്കണ്ടേ.
പാട് ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിനി വീട് ഇത്രയും ആയില്ലേ, നിങ്ങളെന്താ ചെയ്യണ്ടതെന്നറിയോ, നിങ്ങളതിൽ പാല് കാച്ചും, പാല് കാച്ചി താമസിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളതിൽ പാല് കാച്ചണം.
വീട് നാളേക്ക് വേണ്ടതല്ലേ എല്ലാവർക്കും.
പാല് കാച്ചി കഴിഞ്ഞാലാണ് അതൊരു ഇങ്ങനെ ഏതൊരു സാധനവും നം എന്തൊരു വസ്തുവാണെന്ന് വെച്ചാലും നമ്മൾ ഉപയോഗിക്കാതെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ.
പാല് കാച്ചൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താമസിക്കണം. പാല് കാച്ചിയിട്ട് പിന്നെ താമസിക്കരുത് എന്നല്ല, പാല് കാച്ചി പിന്നെ താമസിക്കണം.
താമസിക്കണം. അല്ല, ഇനി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും
ആ പാല് കാച്ചി പിന്നെ താമസിക്കണം. അപ്പോൾ അതെന്തായാലും താമസിക്കണതില്ലേ, അല്ലാതെ ഇപ്പോൾ നമ്മളതങ്ങനെ എല്ലാം ഒരുങ്ങിയിട്ട് ഇനി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടില്ല. കാരണം അതുകൊണ്ട് വേറെ വേറെ പ്രശ്നങ്ങളിലല്ല അത് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വീട് അഞ്ച് വർഷം അങ്ങനെ ഇരുന്നിട്ട് ഇനി നമ്മൾ ആ വീട്ടിലേക്ക് ഇത്രയൊക്കെ ചെയ്തിട്ട് പിന്നെയും വീടിലെല്ലാം തീരട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇരിക്കാനും പറ്റും.
എല്ലാ പണിയും തീർന്നിട്ടാണ് താമസിക്കേണ്ടത്. അപ്പോൾ അതിന് അതിനിനിയും കാത്തുനിന്ന് ഇനിയും കുറേ കൊല്ലങ്ങൾ പോവില്ലേ.
കുറേ കൊല്ലങ്ങളൊന്നും പോവില്ല കേട്ടോ. ദൈവം സാധിപ്പിച്ച് തരിക എന്താ പറയുമ്പോഴേക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ.
അല്ല, ഇപ്പോൾ ഇപ്പം അഞ്ച് വർഷം വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം നമ്മൾ അതിനുള്ള അതിനുള്ള പണികൾ അവിടെ ഇനിയും കിടക്കുന്നുണ്ട്.
അയ്യോ,
കാരണം ഇനിയും അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യല്ലേ.
അത്
ഇതിപ്പോൾ അവിടേക്ക് എത്തിയിട്ടൊന്നുമില്ലല്ലോ.
മൈക്രോ ഫിനാൻസ് എന്നൊക്കെ പൈസകളൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. നമുക്കിവിടെ ഈ സാഫ്, I D B bank കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്താ പറഞ്ഞു വെച്ചാൽ ഏട്ടനൊക്കെ വയ്യാതെ ഇപ്പോൾ പഠിച്ചതാണല്ലേ ഏട്ടാ, അടവ് കൊടുക്കാൻ പറ്റാണ്ട്
അല്ലെങ്കിൽ കടം വാങ്ങുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
പരിധിയുണ്ട്.
ഒരു പരിധിക്കപ്പുറം കടം വാങ്ങാൻ പാടില്ല.
പിന്നെ
നമ്മുടെ വരുമാനത്തിനനുസരിച്ച് കടം വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കടം തരാൻ ഇഷ്ടംമാതിരി ആളുകളുണ്ടാവും. കടം വാങ്ങാൻ നമ്മളൊരാളല്ലോ, അത് തിരിച്ചടയ്ക്കാൻ നമ്മളൊരാളുണ്ടാവും. നമ്മുടെ അവസ്ഥ നോക്കിയിട്ട് വേണം കടം വാങ്ങാൻ.
നമ്മളൊരാളേ ഉള്ളൂ. എത്ര പൈസ വീട്ടിലേക്ക് ഇറക്കിയാലും വീട്ടിൽ നിന്ന് നമുക്കൊന്നും കിട്ടില്ല. ആ സമയത്ത് മക്കൾ പഠിക്കണ മക്കളൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ അവരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവർ കാരണം നമുക്ക് തരണം എന്നല്ല കേട്ടോ നമ്മൾ ചിന്തിക്കുന്നത്, അവരുടെ ജീവിതം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങ് മാറണം എന്നല്ല, അങ്ങോട്ട് മാറണമെന്നല്ല, അതിൽ താമസിക്കാൻ താമസിക്കുന്ന രീതിക്ക് അതാക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
മക്കൾ
ഇനി കാത്തിരിക്കല്ലേ. ഇനിയിപ്പോൾ മക്കൾ വലുതായ ഒരു വിദ്യാഭ്യാസത്തിന് ചിലവുകൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
എൻ്റെ ചൂലാവണമെങ്കിൽ കുറച്ച് നേരം എടുക്കും. അവർക്ക് ചായ വെച്ച് അവർക്ക് ചായ വെച്ച് കൊടുക്കേണ്ട സമയമായിട്ടോ. എന്താ അന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഒരു ഒഴിവുണ്ടാവില്ല. രണ്ട് മണിക്ക് ശേഷമാണ് ഒരു ഒഴിവുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ അങ്ങനെ അതും ഒരു ബുദ്ധിമുട്ടായി തോന്നുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചൂല് ചീന്തിയത്. എനിക്ക് ഈ ചൂല് ചീന്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. പക്ഷെ എനിക്ക് വർത്തമാനം പറയാൻ ആരെങ്കിലുമൊക്കെ വേണം, അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ചീന്താനത് ഇഷ്ടമല്ല. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഉഷാറാണ്. ഏട്ടനോ?
നമ്മുടെ തിരക്കുകൾ നമുക്കേ അറിയൂ. പള്ളിയിലെ കാര്യം പടച്ചോനെ അറിയൂ, എന്ത് ചെയ്യും, നമ്മുടെ കാര്യങ്ങൾ നമുക്കേ അറിയൂ. അഞ്ച് മിനിറ്റ് കാണുന്ന വീഡിയോയിൽ ഉള്ളത് നല്ല ജീവിതം.
ജീവിതം സത്യം
അത് അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണിച്ചു തരാൻ എല്ലാവർക്കും പറഞ്ഞു തരാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ചില കാര്യങ്ങൾ നമ്മൾ പറയും, ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ പറയാതിരിക്കേണ്ടി വരും.
പറയാതെ ഇരിക്കും.
കാരണം അത് പല പലർക്കും പല വിഷമങ്ങളുണ്ടാക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്കും ദോഷം പാടില്ല, മറ്റുള്ളവർക്കും ദോഷം പാടില്ല.
ആരും നമ്മൾ കാരണം ബുദ്ധി
കാണുന്നവർക്കായാലും ശരി, കേൾക്കുന്നവർക്കായാലും ശരി, ആർക്കും ദോഷം പാടില്ല. എല്ലാവരും സന്തോഷമായിട്ട് പോട്ടെ.
കുറേ പേരില്ലേ വീടിൻ്റെ പണി വേഗം നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, വേഗം നടന്ന് കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഉയർച്ചയിലെത്തി കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൂട്ടുകാർ അതേപോലെ കുറേ അമ്മമാരൊക്കെ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അതേപോലെ
ആ പ്രാർത്ഥന കൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇനി നിൽക്കുക നിർത്തുകയാണ് പണിയെന്ന് വിചാരിച്ചാലും ഓരോ കടത്ത ഓരോ കാരണങ്ങൾ വന്നിട്ട് അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പണി നടന്നുകൊണ്ട് പോകണത്.
മുന്നോട്ട് പോണത്. പിന്നെ എന്താ നിർമ്മ തൃശ്ശൂരൊരു നിർമ്മലാമ്മ ഉണ്ട് കേട്ടോ. അമ്മ എന്താ വിളിക്കുമ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ അവിടെ വഴിപാട് ചെയ്തു പ്രസീത, വീടിന് ഇവിടെ വഴിപാട് ചെയ്തു പ്രസീത, വേഗം കയറട്ടെ, ജനുവരിയിൽ നിങ്ങൾക്ക് കയറി താമസിക്കട്ടെ, എന്നിട്ട് എനിക്ക് അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് സങ്കടം വരും അമ്മ പറയുമ്പോഴേ ഇങ്ങനെ. കാരണം എന്താ വെച്ചാൽ പ്രസീത വീടായിട്ട് ഇരിക്കണം എന്ന് നല്ല ആഗ്രഹമാണ്, എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ മോളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ കുറേ പേര് ചോദിച്ചിരുന്നു വീട് കയറി താമസത്തിന് വിളിക്കില്ല. നിങ്ങളോടൊക്കെ നമ്മളൊരു വിശേഷം പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ആരോടാ പറയുക? കാരണം നമ്മുടെ എല്ലാ സുഖവും സങ്കടവും സന്തോഷമൊക്കെ നിങ്ങളെ നിങ്ങളോടാണ് പങ്കുവയ്ക്കുക.
എല്ലാ വിശേഷങ്ങളും നമ്മൾ പങ്കുവെക്കുന്നത് തന്നെ.
അപ്പോൾ നിങ്ങളറിയാത്ത നമുക്കൊരു വിശേഷം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളോടൊക്കെ പറഞ്ഞ് ഇതിൻ്റെ മുന്നേ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നമ്മളിപ്പം മതിൽ കെട്ടുമ്പോൾ ചോദിച്ചില്ലേ എത്രയോ പേരോട് ഇതിലല്ലാതെ വേറെ എന്തെങ്കിലും നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്, അതിനും കുറേ കൂട്ടുകാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു ഏട്ടാ, ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി, ചിലവ് ചുരുക്കാൻ പറ്റും എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും നിങ്ങളോട് ഫസ്റ്റ് നമ്മൾ പറയട്ടോ, നിങ്ങളോട് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ എല്ലാവരോടും പറയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേനും സ്നേഹിക്കണേനും ഒരുപാട് നന്ദിയുണ്ട്. സൈലൻ്റ് ആവരുത് കേട്ടോ, അമ്മൂട്ടി നല്ല സംസാരിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും ആ എന്നെയും പറയുന്നുണ്ടല്ലേ. അപ്പം മക്കൾക്കേ ഒരു സന്തോഷമാണ്. ഇപ്പോൾ കിച്ചൂട്ടനെ ഇഷ്ടമാണ്, അമ്മുട്ടീനെ ഇഷ്ടമാണ്, കുഞ്ഞുവിനെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്ക് നമ്മൾ ഈ കമൻറ്റൊക്കെ അവർ വായിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചില കമൻറ്റുകൾ അമ്മു അച്ഛനും വായിച്ചിട്ട് ഇവർക്ക് കേൾപ്പിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മക്കൾക്കും ഭയങ്കര സന്തോഷമാണത്. നമ്മൾ നല്ല നല്ല മെസ്സേജുകളാണ് നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. കാരണം നമ്മൾ എത്ര ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ എത്ര ആൾക്കാരുണ്ട്, നല്ലതും ചീത്തയും പറഞ്ഞു തരുന്നതും നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.